Dominic and the Ladies Purse. Gautham Vasudev Menon സംവിധാനം ചെയ്യുന്ന ആദ്യ മലയാള ചിത്രമാണ് Dominic and the Ladies Purse. Mammootty നായകനായി എത്തിയിരിക്കുന്ന ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നതും മമ്മൂട്ടിയുടെ മമ്മൂട്ടി കമ്പനി തന്നെയാണ്. മമ്മൂട്ടിയെ കൂടാതെ ചിത്രത്തിൽ ഗോകുൽ സുരേഷ്, ലെന, സുഷ്മിത ഭട്ട്, മീനാക്ഷി, വിനീത്, സിദ്ദിഖ്, വിജയ് ബാബു, ഷൈൻ ടോം ചാക്കോ, സുരേഷ് കൃഷ്ണ, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയവരും മറ്റു റോളുകളിൽ എത്തിയിരിക്കുന്നു. മുൻപ് പോലീസ് ഫോഴ്സിൽ ജോലി ചെയ്തിരുന്ന, ചില കാരണങ്ങളാൽ ഫോഴ്സിൽ നിന്നും പുറത്താക്കപ്പെട്ട ഡൊമിനിക് എന്ന ഇപ്പോൾ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തി വരുന്ന മധ്യവയസ്കനെയാണ് മമ്മൂട്ടി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർസും തോന്നിക്കാത്ത സിമ്പിളും അല്പം ഹ്യൂമറും ചേർന്ന കഥാപാത്രത്തെ മമ്മൂട്ടി വൃത്തിക്ക് തന്നെ ചെയ്തതായി തോന്നി. അനാവശ്യമായ പുകഴ്ത്തലുകളോ ബിൽഡപ്പ് സീനുകളോ ഒന്നും തന്നെ ഇല്ലാത്ത മിതത്വം നിറഞ്ഞ ഡൊമിനിക്കിനെ അദ്ദേഹം കൃത്യമായി സ്ക്രീനിൽ കാണിച്ചു തന്നു. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായി ഗോകുൽ സുരേഷ് വരുന്നതോടെ ആണ് പടം ആരംഭിക്കുന്നത്. അങ്ങനെ തന്നെ ഡൊമിനിക്കിനെ സംവിധായകൻ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നു. ആദ്യത്തെ ഒരു എട്ട് മിനിറ്റിൽ തന്നെ ഡൊമിനിക് എത്തരത്തിലുള്ള ആളാണെന്ന് മമ്മൂട്ടിയെ കൊണ്ട് തന്നെ സ്പൂൺ ഫീഡിംഗ് ഒന്നും ഇല്ലാതെ തന്നെ പ്രേക്ഷകനെ കാണിച്ചു തരുന്നുണ്ട് സംവിധായകൻ. ഗോകുൽ സുരേഷും മമ്മൂട്ടിയും തമ്മിലുള്ള കോമ്പിനേഷൻ രംഗങ്ങളൊക്കെ തന്നെ മികച്ചതായിരുന്നു. ഏതാനും ചില സീനുകളിൽ ഗോകുൽ സുരേഷ് സ്കോർ ചെയ്യുന്നതായും കാണാം. കാമിയോ റോളിൽ ആണ് ഗൗതം മേനോൻ ചിത്രത്തിൽ വന്നിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയും അഞ്ചോ ആറോ രംഗങ്ങളിൽ പടത്തിലുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ഡയലോഗ് പോലും മനസ്സിലായില്ല എന്ന് വേണം പറയാൻ. സിനിമയുടെ കഥയുടെ ലൈൻ എന്ന് പറയുന്നത് ഡൊമിനിക് സാധാരണയായി ലോക്കൽ കല്യാണ കേസുകളും അവിഹിത കേസുകളും മറ്റും അന്വേഷിച്ച് കാശുണ്ടാക്കുന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആയിരുന്നു. ഒരു സന്ദർഭത്തിൽ അയാൾക്ക് മറ്റൊരാൾ വഴി ഒരു സ്ത്രീയുടെ പേഴ്സിന്റെ അവകാശിയെ കണ്ടുപിടിച്ച് കൊടുക്കാനുള്ള ടാസ്ക് കിട്ടുന്നതും പിന്നീട് അയാളും സഹായിയും അതിനു പുറകെ പോകുന്നതും അത് മറ്റൊരു സംഭവത്തിലേക്ക് നീളുന്നതുമാണ് കഥാഗതി. അവസാനത്തോടെ അതിന്റെ ചുരുൾ മൊത്തം അഴിക്കുന്നതാണ് Dominic and the Ladies Purse പറയുന്ന കഥ. ആകെ രണ്ടര മണിക്കൂറിന് മുകളിലാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. ലൊക്കേഷൻസൊക്കെ ഹെവി ഒന്നുമല്ലായിരുന്നുവെങ്കിലും മൊത്തത്തിൽ ചിത്രത്തിന് ഒരു സ്റ്റൈലിഷ് ഫീൽ ഉണ്ടായിരുന്നു. ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റ് സംവിധായകനും കൂട്ടരും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് എത്തിക്കുവാൻ ഡൊമിനിക്കിനെയും സിനിമയെയും മൊത്തത്തിൽ താമസിപ്പിച്ച ഒരു ഫീൽ ആകമാനം തോന്നി. അല്പം കൂടി വേഗത ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ട് മണിക്കൂറോ അതിൽ താഴെയോ മാത്രമേ ദൈർഘ്യം ഉണ്ടാവുമായിരുന്നുള്ളൂ ചിത്രത്തിന്. ചിലയിടങ്ങളിൽ വല്ലാത്ത വലിച്ചു നീട്ടൽ ഫീൽ ഫീൽ ചെയ്തു, പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ. പക്ഷേ ഡൊമിനിക് എന്ന കഥാപാത്രത്തിന്റെയും സഹായിയുടെയും ഒക്കെ രംഗങ്ങൾ വളരെ നന്നായി തന്നെ ഫീൽ ചെയ്തു. ഛായാഗ്രഹണവും മികച്ചതായിരുന്നു. പശ്ചാത്തല സംഗീതവും കിടിലനായിരുന്നു. മമ്മൂട്ടിയുടെ ക്യാരക്ടർ തന്നെ പടത്തിന് നല്ല ഔട്ട്പുട്ട് തന്നു. മുൻപ് വന്ന നൻപകൽ നേരത്ത് മയക്കം അല്ലെങ്കിൽ കാതൽ തുടങ്ങിയ ചിത്രങ്ങളിലെ പോലെ ഒരു ഗ്ലൂമിയായ കഥാപാത്രമല്ല ഇവിടുത്തെ ഡൊമിനിക്. അയാളിലൊരു പോസിറ്റിവിറ്റി തോന്നിച്ചു. അയാളുടെ അയാളുടെ ചിരിക്ക് തന്നെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഏതൊരു പ്രേക്ഷകനും തോന്നിപ്പോകും. അങ്ങനെയാണ് പേഴ്സണലി അനുഭവപ്പെട്ടത്. മമ്മൂട്ടി തന്നെയായിരുന്നു ഈ ചിത്രത്തിന്റെ ഹൈലൈറ്റ്. ഇൻ ഷോർട്ട്, മമ്മൂട്ടിയുടെ മിതത്വവും ഭംഗിയും ഉള്ള ഒരു പെർഫോമൻസ് കാണാവുന്ന, അല്പം ഹ്യൂമർ നിറച്ച ഒരു ചെറിയ സ്റ്റോറി ലൈൻ ഉള്ള തരക്കേടില്ലാത്ത ഒരു ഓക്കെ മൂവിയാണ് Dominic and the Ladies Purse. മമ്മൂട്ടിയുടെ മികച്ച പെർഫോമൻസുള്ള ഒരു പാവം ത്രില്ലർ പടം.